TG, ഇപ്പോൾ മാലദ്വീപ് ഇന്ത്യ പ്രശ്നം നടക്കുകയാണ്. മാലദ്വീപിനൊരു ചൈന ചായ്വെന്ന് മാത്രമല്ല, ചൈനയുടെ ഒരു സാമന്ത രാജ്യം എന്നുള്ള നിലയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് പാകിസ്ഥാനാണ് ഏറ്റവും വലിയ ശത്രു എന്നുള്ള നിലയിലായിരുന്നു നേരത്തെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിലും ചൈന ഈ അടുത്ത കാലത്ത് ഗാൽവൻ ഇഷ്യൂ ഇതൊക്കെ വന്നിരുന്നു. പക്ഷേ ഈ ചൈനയ്ക്കെതിരെ ശക്തമായ നിലപാട് നമ്മൾ ഈ കാലം അത്രയും എടുത്തിരുന്നോ, അല്ലെങ്കിൽ ആരൊക്കെയാണ് അങ്ങനെ നിലപാടെടുത്തവർ?
അത് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ മോദിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് ആക്ഷൻ എടുത്തു. ഈ ടിക്ടോക്ക് അടക്കം ഒരുപാട് ആപ്ലിക്കേഷൻസ് നിരോധിച്ചു. പക്ഷേ അതിനൊപ്പം ചൈനയ്ക്ക് ഈ ഒരു ICT strength ഉണ്ട്, സോഫ്റ്റ്വെയർ, അവർക്ക് സ്വന്തമായ ഇൻ്റർനെറ്റ് അവർക്കുണ്ട്. ചൈനയിൽ ബീജിങ്ങിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ട്വിറ്ററും ഫേസ്ബുക്കൊക്കെ കിട്ടുകയുള്ളൂ. അതിന് പുറത്ത് ചൈനയുടെ സാമ്രാജ്യമാണ്. ചൈന അവരുടേതായ ഗൂഗിളുണ്ട്, അവർക്ക് എല്ലാം ഉണ്ട്. ഇപ്പോൾ പാശ്ചാത്യ ലോകവുമായിട്ട് ബന്ധം ബീജിങ്ങിന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് അവർ ഈ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയിലെ ഇൻ്റർനെറ്റ് കട്ട് ചെയ്തു പാശ്ചാത്യ രാജ്യങ്ങൾ. അപ്പോൾ ഒരു ATM card ഒന്നും വർക്ക് ചെയ്യാത്ത സ്ഥിതി. ചൈന പറഞ്ഞു, പേടിക്കണ്ട, ഞങ്ങൾ ATM cards ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ചൈന ഇത് ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നു. ഇത് റഷ്യക്ക് കൊടുത്തു. ചൈനയുടെ ഇൻ്റർനെറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു. കുറച്ച് ഡിസ്റപ്ഷൻസൊക്കെ വന്നു, കുറച്ച് അസൗകര്യങ്ങളൊക്കെ വന്നു, ബട്ട് മെല്ലെ അവരത് സ്റ്റെബിലൈസ് ചെയ്തു. അതാണ് ചൈനയുടെ സാമർഥ്യം. ഈ സാമർഥ്യം ചൈനയ്ക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ അപൂർവമേ ഉള്ളൂ. അതിൽ ഞാൻ നോക്കുമ്പോൾ ഫസ്റ്റ് എനിക്ക് ഓർമ്മ വരുന്ന ആൾ ജോർജ്ജ് ഫെർണാണ്ടസാണ്. ഇത് പറഞ്ഞാൽ പലർക്കും ഇഷ്ടപ്പെടില്ല എന്നെനിക്കറിയാം. ഫെർണാണ്ടസ് എന്തുകൊണ്ട് ഒരു അൺസങ് ഹീറോയാണ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ. ഒരു ദുഃഖഗാനം പാടാൻ പോലും ആരുമില്ലാതെ മരിച്ചുപോയ ഒരു ക്യാരക്ടർ ഫെർണാണ്ടസ് ഇന്ത്യൻ പൊളിറ്റിക്സിൽ വലിയൊരു മാറ്റം വരുത്തി. ഫെർണാണ്ടസാണ് ആദ്യമായിട്ട് BJPയുമായിട്ട് ചേരുന്ന പാർട്ടി ഫെർണാണ്ടസിൻ്റെ സമതാ പാർട്ടിയാണ്. അതിനുമുമ്പ് BJP അൺടച്ചബിളാണ്, വർഗീയവാദികൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞു. ഓഫ് കോഴ്സ് ശിരോമണി അകാലിദൾ 1984 മുതൽ കൂടെയൊക്കെ ഉണ്ട്. പക്ഷെ അവർ കുറച്ച് സീറ്റുകളല്ലേ ഉള്ളൂ പഞ്ചാബിൽ. അപ്പോൾ പരസ്യമായിട്ട് ഈ മതേതരവാദികളിൽ നിന്ന് കൂറുമാറി ഇപ്പുറത്തേക്ക് വന്ന ആൾ ഫെർണാണ്ടസാണ്. ബോൾഡായിട്ട് ആ ഡിസിഷൻ എടുത്തു, വാജ്പേയിയുമായിട്ട് അലയൻസ്, BJPയുമായിട്ട്. അപ്പോൾ അന്ന് ഒരു NDTV ചർച്ചയിൽ ജയറാം രമേശ്, കുമാരമംഗലം, പിന്നെ I don't remember, വേറൊരാൾ കൂടെ ഉണ്ടായിരുന്നു. ഒറ്റ ഡയലോഗ് കൊണ്ടാണ് ഞാൻ ആ ചർച്ച ഓർക്കുന്നത്. ഇയാൾ മണിശങ്കർ അയ്യർ വല്ലാതെ ചൂടായിട്ട് മതേതരത്വം അത് ഇത് ഇതെല്ലാം കൂടെ നിങ്ങൾ നശിപ്പിച്ചു ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം. അപ്പോൾ കുമാരമംഗലം തൊട്ടടുത്തിരിക്കുന്നതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പുറത്തിങ്ങനെ തടവി. എന്നിട്ട് പറഞ്ഞു, മണി, കുറച്ചുകൂടെ സിവിലൈസ്ഡായിട്ട് സംസാരിക്കുക. ഈ സെക്യുലർ എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ കൂടി കൊടുക്കുന്ന ഒരു ചാപ്പയല്ലേ? ആ റബ്ബർ സ്റ്റാമ്പ് ഞാനും നീയും ഒക്കെ എടുത്തിട്ട് ദാ ഇവൻ സെക്യുലർ, ഇവൻ കമ്മ്യൂണൽ, ഇങ്ങനെ മിനിഞ്ഞാന്ന് വരെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ കാപട്യം ഞാൻ നിർത്തി. ഞാൻ നിർത്തിയതിൽ മണി നിനക്ക് അസ്വസ്ഥതയുണ്ട്, നീ കിടന്ന് പൊട്ടിത്തെറിക്കുന്നു. പക്ഷെ സത്യാവസ്ഥ ഇതാണ്. എന്തിനാണ് ഈ കളിപ്പീരും കൊണ്ട് നടക്കുന്നത്? ഇത് അവസാനിപ്പിക്കുക. ഞങ്ങളിത് അവസാനിപ്പിച്ചു ഇങ്ങനെ പറഞ്ഞു. മണിശങ്കരയ്യർക്ക് അത് ചെകിട്ടത്തടിച്ച പോലെയായി. കാരണം ഇവരൊക്കെ കൂടെ ഡൽഹിയിൽ ഉള്ള ഈ Lutyens gang, Khan market gang എന്നൊക്കെ പറയില്ല, ഈ ഗാങ് ഇരുന്നാണ് ഒരാൾ സെക്യുലർ ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. RK Lakshman ഒരു കാർട്ടൂൺ വരച്ചിരുന്നു, പോക്കറ്റ് കാർട്ടൂൺ വരയ്ക്കും ടൈംസ് ഓഫ് ഇന്ത്യയിൽ. അതിൽ ഒരു കയറും അതിന്റെ അറ്റത്തൊരു കുടുക്കുമായിട്ട് ഹർകിഷൻ സിംഗ് സുർജിത്ത് നിൽക്കുന്നു. തൊട്ടടുത്ത് വേറെ ഏതോ പൊളിറ്റീഷ്യൻ നിൽപ്പുണ്ട്. അപ്പോൾ ഹർകിഷൻ സിംഗ് പറയുന്നു, ദേ വരുന്നൊരു സെക്യുലർ, പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ കുടുക്കെറിയുന്നു. അപ്പോൾ ഇങ്ങനെ അവരുടെ കുടുക്കിൽപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ സെക്യുലറായി, അല്ലെങ്കിൽ അയാൾ കമ്മ്യൂണലായി. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ ബോൾഡായിട്ടൊരു തീരുമാനം എടുത്തത് ഫെർണാണ്ടസാണ്.